കഴിയുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഞാൻ എൻ്റെ മാതാപിതാക്കളെ നിറഞ്ഞ മനസ്സോടെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അവരുടെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാലും അതെല്ലാം ക്ഷമിച്ച് നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കും. നിലവിലുള്ള വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അമ്മയപ്പന്മാരെ സ്വന്തം മാതാപിതാക്കളായി കണ്ട് അവരുടെ സന്തോഷത്തിനായി ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കും. വരും കാലങ്ങളിൽ വൃദ്ധസദനങ്ങൾ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനായി അക്ഷീണം പ്രയത്നിച്ചു കൊള്ളാമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
ഇപ്പോൾ നിങ്ങൾ ചൊല്ലിയ ഈ പ്രതിജ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനിയൊരു വൃദ്ധസദനങ്ങളും ഇവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒപ്പം നിലവിലുള്ള വൃദ്ധസദനങ്ങളിലെ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി അവരെ ചേർത്തു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
കാസർഗോഡ് ജില്ലയിലെ ഗ്രാമീണ മേഖലകളുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുകയും കാസർഗോഡ് ജില്ലയിലെ ഒത്തിരി വൃദ്ധസദനങ്ങൾക്ക്.